യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് അവികസിതമായ ഒരു ഗ്രാമം എങ്ങനെ വളർച്ചയുടെ പടവുകൾ കയറിയോ എന്നതിൻ്റെ ഒരു ജീവിക്കുന്ന മാതൃകയാണ് പൂമല.
ഉം. പൂമല. നമസ്കാരം. മുൻ നിയമസഭാ സ്പീക്കറും കേരള നിയമസഭയിൽ Thrissur മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ആറ് തവണ എം എൽ എയുമായ അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണനാണ് ഇന്ന് നമുക്ക് മുമ്പിലുള്ളത്. പൂമലയുടെ പിന്നിട്ട കാലത്തെ വികസനത്തിൻ്റെ നാൾവഴികളിൽ പകരം വയ്ക്കാനാകാത്ത റോളാണ് ഈ ജനപ്രതിനിധിക്ക് ഉള്ളത്. ആമല ഈമല പൂമല എന്ന ഈ ഡോക്യുമെൻ്ററി അധ്യായത്തിലൂടെ പൂമലയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് Shri Therambil Ramakrishnan ex M L A.
ഈ പൂമല എൻ്റെ കുട്ടിക്കാലത്ത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു കേന്ദ്രമാണ്, അവികസിതമായ കേന്ദ്രം.
ഉം.
വനങ്ങളുടെ സാമീപ്യം, വന്യമൃഗങ്ങളുടെ സ്ഥിതി,
ആ.
മലേറിയ പോലുള്ള രോഗങ്ങൾ, മലമ്പനി, അവിടെ ആരും പോകാൻ ധൈര്യപ്പെടില്ല.
മലമ്പനി. ആ.
അപ്പോൾ ഒരു ഒറ്റപ്പെട്ട സ്ഥലമായിട്ട് കിടന്നിരുന്ന.
ഉം.
പിന്നീട് തിരുവിതാംകൂറിൽ നിന്ന് സാഹസികരായിട്ടുള്ള കുറേ കുടിയേറ്റക്കാർ അവിടെ വന്ന് മണ്ണിനോട് മല്ലിട്ട് കാർഷിക വൃത്തിയിൽ വന്നു.
ഉം. കുടിയേറ്റ കർഷകർ. ഉം.
പ്രധാനപ്പെട്ട കുറേ കുടുംബങ്ങൾ വന്നു, അവരുടെ ബന്ധുക്കൾ, അങ്ങനെ ക്രമേണ ക്രമേണ ആളുകൾ കൂടി.
ഉം.
ഞാൻ ജനിച്ചു വളർന്നത് ഈ പഴയ അവണൂർ പഞ്ചായത്തിൻ്റെയും ഇപ്പോഴത്തെ കിള്ളന്നൂർ പഞ്ചായത്തിൻ്റെയും അടുത്തുള്ള കോലഴി പഞ്ചായത്തിലെ കുറ്റൂരാണ്.
ഉം.
അപ്പോൾ നമ്മുടെ ഭാഗത്ത് സൈക്കിളിൽ കപ്പയായിട്ട് ആൾ വരും,
കപ്പ.
കൊള്ളി കൊള്ളി എന്ന് പറയും.
ആ, കൊള്ളി കൊള്ളി.
അപ്പം അന്ന് പൂമലക്കൊള്ളി
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ വളരെ സവിശേഷമാണ്.
ഉം. ഉം.
കാരണം പുതിയ മണ്ണിൽ കർഷകർ കൃഷി ചെയ്ത നല്ല തരം ഇനങ്ങളാണ്.
ഉം. ഉം. ഉം.
അന്ന് മുതൽ എൻ്റെ ഓർമ്മ അതുമായിട്ടുണ്ട്.
ഉം.
പിന്നീട് പല രംഗത്തും പോയി. അവിടെ അവണൂർ പഞ്ചായത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു അത് ഒരു കാലത്ത്.
ഉം. ഉം.
അപ്പോൾ കുര്യാക്കോസ് എന്ന് പറഞ്ഞിട്ടൊരാൾ അവിടെ പഞ്ചായത്ത് മെമ്പറായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ കാലുകൊണ്ട് അതൊക്കെ ഒരു കാര്യം നടക്കാൻ പ്രയാസമാണ്.
ഉം.
അപ്പോൾ ഈ കുന്ന് മുഴുവൻ തിരൂർക്ക് ചവിട്ടിയിറങ്ങി വന്ന് കാലത്ത് പുറപ്പെട്ട് യാത്രയായിട്ട് വരണം.
ഉം. ഉം.
യാത്രാ സൗകര്യങ്ങളില്ല, ആകപ്പാട് ഒരു ഏർപ്പാടുമില്ല, ഒറ്റപ്പെട്ടൊരു സ്ഥലമാണ്.
ഉം. ഉം.
ആ കാലത്ത് അവിടെ ഒരു വായനശാല തുടങ്ങി.
ഉം.
ഞാൻ പുനഃശാല പ്രവർത്തകൻ നിലയ്ക്ക് അവിടെ പോയിട്ടുണ്ട്, കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്.
ഉം.
പിന്നീട് അവിടെ അവിടെ അടുത്തുള്ള ജഗദീശ് എന്ന് പറഞ്ഞൊരാൾ അവിടെ ഒരു ഹൈസ്കൂള്
ഉം. ഉം.
തുടങ്ങി.
ഉം.
അപ്പോഴും ടീച്ചേഴ്സ് മുഴുവൻ അവിടെ പോകാൻ യാത്രാ സൗകര്യമില്ല, റോഡില്ല, സൗകര്യങ്ങളില്ല.
ഉം.
അത്താണിന്ന് ജീപ്പിൽ
ഉം.
ലേഡി ടീച്ചേഴ്സ് വരെ തൂങ്ങി നിന്നിട്ടാണ് പോകാൻ പോവുക, വേറെ യാതൊരു രക്ഷയില്ല.
ഉം. ഉം.
ഞാൻ എൺപതുകളുടെ ആദ്യത്തിൽ
ഉം.
ഈ ആ പ്രദേശമടക്കമുള്ള മുളവന്താവ് പഞ്ചായത്ത് അടക്കമുള്ള Thrissur നിയോജകമണ്ഡലത്തിലെ എം എൽ എ ആയി.
ഉം. ഉം. ആദ്യമായിട്ട് M L A.
M L A ഒരു അതിനുശേഷം ഒരു ഇരുപത്തഞ്ച് കൊല്ലം ആ പ്രദേശം കൂടി ഉൾപ്പെട്ട സ്ഥലത്തായതുകൊണ്ട് അവിടുത്തെ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും എനിക്കറിയാം.
ഉം.
ഞാനതിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ
ഉം.
അന്ന് അവിടെ കയറി ചെല്ലാൻ വെറുതെ സ്ഥലം തരാമെന്ന് പറഞ്ഞ ആളും പോയില്ല, അത്ര ഭയമാണ്.
ഉം. ഉം.
മാറി റോഡുകൾ വന്നു.
ഉം. ഉം.
എം എൽ എ അനുസരിച്ച് തിരൂരിൽ നിന്ന് പറമ്പായി പൂമല മനോഹരമായ റോഡ്, അത്താണിന്ന് അങ്ങോട്ട് പുതിയ റോഡ് വന്നു.
ഉം. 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 ഉം.
റോഡ് സൗകര്യം വർദ്ധിച്ചതോട് കൂടിയിട്ട് തദ്ദേശവാസികൾ, കർഷകരായിട്ടുള്ള തദ്ദേശവാസികളിലെ പുതിയ തലമുറ അവർ ബസ് സർവീസ് തുടങ്ങി.
ഉം. ഉം. ഉം.
എൻ്റെ അറിവിൽ ഇത്ര അധികം ബസ്സുള്ള വേറൊരു സ്ഥലം ഉണ്ടായിരുന്നില്ല.
ഉം. അതെ അതെ, വേറെ നാടില്ല, ജില്ലയിലില്ല.
അങ്ങനെയായിരുന്നു.
ഉം.
കാരണം ഒരു മുദ്ര ക്ലാസ് കിട്ടിയാൽ കയ്യിൽ കാശില്ലെങ്കിലും ഓണറാവാം, രണ്ടാളെ ജോലിക്ക് വെച്ചാൽ കാര്യം നടക്കാം.
ഉം. ഉം.
അങ്ങനെ ഇത്രയധികം ബസ് ഓണർമാരുള്ള വേറൊരു സ്ഥലം ഉണ്ടായിട്ടില്ല.
ഉം.
വാദിച്ചു മത്സരിച്ചതൊക്കെയാണ്.
ഉം.
അധികം വണ്ടികൾ വന്നു, അധികം പ്രശ്നങ്ങൾ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആളുകൾ പല രീതിയിൽ പോയി.
ഉം. ഉം. ഉം.
ചിലർ വേണ്ടാന്ന് വെച്ചു, ചിലർ പൊളിഞ്ഞു, ചിലർ വിദേശത്ത് പോയി.
ഉം. ഉം.
കാർഷിക സ്വഭാവം പൊതുവെ അവിടെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
ഉം.
അപ്പോഴേക്കും മെഡിക്കൽ കോളേജ് വന്നു, മെഡിക്കൽ യൂണിവേഴ്സിറ്റി വന്നു.
ഉം. ഉം.
അപ്പോൾ ഒരു നാഗരികതയുടെ ലക്ഷണങ്ങളായി അവിടെ.
ഉം.
അവിടെ ആളുകൾ വരലായി, കാര്യങ്ങളായി.
ഉം.
അവിടെ ഒരു പ്രൈവറ്റ് മേഖലയുടെ എഞ്ചിനീയറിംഗ് കോളേജ് തന്നെ ആരംഭിച്ചു.
ഉം. ഈ ടൂറിസമൊക്കെ ഈ അടുത്തല്ലേ വന്നത്?
വന്നത്. അവിടെ ഈ ഏറ്റവും ഈ നഗരത്തിൻ്റെ തിരക്കിൽ നിന്ന് മാറിയിട്ടുള്ള മനോഹരമായ ഭൂപ്രകൃതിയുടെ ഒരു സ്ഥലം എന്നുള്ള നിലയ്ക്ക് ഒരു ഡാമുണ്ട്, പൂമല ഡാം.
ഉം. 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 അത് ഈ കർഷകർക്ക് ജല ആ ഇതിന് വേണ്ടിയിട്ട്.
കർഷകർക്ക് ജലസേചനത്തിന് വേണ്ടിയാണ്.
ഉം.
അത് നല്ലൊരു ആംബിയനാണ്.
ഉം.
അപ്പോൾ ഈ കുര്യാക്കോസ് ദീർഘകാലം അവിടുത്തെ പൊതുപ്രവർത്തകനായ കുര്യാക്കോസ് എന്നെ കാണുമ്പോൾ ഒക്കെ പറയും, നമുക്കതിനെ ഒന്ന് ഡെവലപ്പ് ചെയ്യണം, ഒരു ടൂറിസം പദ്ധതികൾ കൊണ്ടുവരണം.
ഉം. ഉം. ഉം.
അങ്ങേരുടെ ആത്മാർത്ഥ അത്ര അധികമായതുകൊണ്ട് ഞാൻ എന്നാലാവുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട്.
ഉം.
അവിടെ ഡാം വളരെ മനോഹരമായ ഡാമാണ്.
ഉം.
അവിടെ ബോട്ട് സർവീസ് തുടങ്ങി തൽക്കാലം.
ഉം.
പിന്നെ അവിടെ തന്നെ ഒരു ക്യാമ്പ് സൈറ്റ് പോലെ ഒരു നല്ല ഹോള് കൊടുത്തു, മുമ്പിലൊരു പാർക്ക്.
ഉം. ഉം. ഉം.
അങ്ങനെ പൂമല എന്ന് പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് അത് മാറി.
ഉം. ഉം.
ഇന്നും അതൊക്കെ നടക്കുന്നു.
ഉം.
അതോടുകൂടി തന്നെ അവിടെ അവിടുത്തെ അണ്ണായുള്ള പ്രൊഫസർ മദ്യത്തിനടിമകളായിട്ടുള്ള ആളുകളെ
ഉം.
അതിൽ നിന്ന് മോചിപ്പിച്ച്
ഉം.
ഒരു
പുനർജനി
പുനർജനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനം.
ഉം.
അപ്പോൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ചികിത്സയ്ക്ക് ആളുകൾ വരികയും
ഉം. ഉം.
അങ്ങനെ വിവിധ മേഖലകളിൽ ജനങ്ങളെ ആകർഷിക്കുന്നൊരു കേന്ദ്രമായി.
ഉം. ഉം.
ഞാൻ ആ സ്ഥല സബ്ഡിവിയൊക്കെ നോക്കി, കാരണം കൃഷി ഓഫീസ് അവിടെ, അവിടെ ഒരു ചെറിയ തോതിലൊരു ആശുപത്രി ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അത് പ്രൈമറി ഹെൽത്ത് സെൻ്ററായിട്ട് മാറ്റി.
ഉം.
പോസ്റ്റ് ഓഫീസ് വന്നു, ക്ഷീരവികസന സഹകരണ സ്ഥാപനം വന്നു.
ഉം. ഉം.
പിന്നെ കോൺവെൻറ്റുകാർ നടത്തുന്ന നല്ലൊരു യു പി സ്കൂളുണ്ട്.
ഉം.
അങ്ങനെ വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും ഒക്കെ വലിയ ഒരു എടുത്തുചാട്ടം ആ കാര്യത്തിലുണ്ടായി.
ഉം. ഉം.
പക്ഷെ അതിൻ്റെ രൂപത്തിന് മാറുമ്പോൾ ആ ഗ്രാമത്തിൻ്റെ ശാലീനതയൊക്കെ പോയി
ഉം. ഉം. ആ വന്യമായിട്ടുള്ളൊരു ഒരു അന്തരീക്ഷം മാറി.
ഒരു ഇതായി മാറും. അപ്പം അവിടെ നിന്നാൽ, ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നിന്നാൽ സന്ധ്യാനേരത്ത് Thrissur നഗരം കാണാം.
ഉം. ഉം.
ഉപകരണങ്ങൾ ഉപയോഗിച്ച് നിന്നാൽ അറബിക്കടൽ വരെ കാണാമെന്നാണ് പറയുക.
അതെ അതെ.
പിന്നെ അവിടെ പള്ളി പള്ളി വിപുലീകരിച്ചു.
നമുക്ക് ഉം. ഉം.
പള്ളിയുടെ ഈ ഹാളുകളുണ്ടായി.
ഉം.
അങ്ങനെ ഇന്നിപ്പോൾ അത് ഏതാണ്ട് സകലവിധ സൗകര്യമുള്ള ഒരു സ്ഥലമായിട്ട് മാറി.
ഉം.
അതിൽ പ്രവർത്തിച്ച എല്ലാ ആൾക്കാരും നാട്ടുകാരുമുണ്ട്, കാര്യങ്ങളുണ്ട്, മാറി മാറി വന്ന ആൾക്കാരുണ്ട്. ടൂറിസത്തിനെ സംബന്ധിച്ചിടത്തോളം പിന്നെയും ശ്രമിച്ചൊക്കെ ഉണ്ടെങ്കിലും ഒരു കണ്ടിന്യൂറ്റി ഉണ്ടായില്ല.
ഉം.
പലതും ചെയ്യാനുണ്ട്, പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചു, പല കാര്യവും ചെയ്തു.
ഉം.
പക്ഷെ അതിനനുസരിച്ച ഒരു വളർച്ച
ഉം.
അവിടെ ഉണ്ടായില്ല എന്നുള്ളത് ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
എന്തായാലും ഇപ്പോൾ ഇപ്പോഴത്തെ പൂമല, പിന്നെ വലിയ വലിയ ബിൽഡേഴ്സ് വന്ന്
ഉം. റിസോർട്ട്
റിസോർട്ടുകളുണ്ടായി. പത്താഴക്കുണ്ട് വലിയ റിസോർട്ടായിട്ട് മാറി.
ഉം. ഉം.
അപ്പോൾ ഏതാണ്ട് ആ മേഖല മുഴുവൻ
ഉം.
ഒരു ടൂറിസത്താരുടെ പറുദീസയായിട്ട് മാറി.
റിസോർട്ടുകളാണ്. ഉം.
അപ്പോൾ അതിനെ അതിനെ പ്രൊഫഷണലായിട്ട്
ഉം.
ഉപയോഗിക്കാനും മാർക്കറ്റ് ചെയ്യാനും
ഉം.
നമുക്ക് പറ്റിയില്ല എന്നുള്ളത് ഒരു ദുഃഖകരമായിട്ടുള്ള കാര്യം തന്നെയാണ്.
ഉം. ഉം.
അപ്പോഴേക്കും അത് വടക്കാഞ്ചേരിയിലായിട്ട് പോയി നിയോജകമണ്ഡല അവസാന കാലത്ത്.
ഉം.
അത് ഇത് വടക്കാഞ്ചേരി നിയോജകമണ്ഡലത്തിലായി, Thrissur ഇൽ നിന്ന് പോന്നു.
ആ ഓക്കെ, Thrissur ഇൽ നിന്ന് മാറി.
അത് പിന്നെ നമ്മുടെ സ്ഥലമല്ലാതെയായിട്ട് മാറി.
ഉം.
മൊയ്തീനൊക്കെ വന്നു, അവരൊക്കെ തുടങ്ങി വെച്ചു പല കാര്യവും.
ഉം.
പക്ഷെ അത് ഫലവത്തായിട്ട് ഒരു തുടർച്ചയുണ്ടായില്ല,
ഉം. ബോട്ടിങ്ങൊക്കെ അവസാനിച്ചു.
അതൊക്കെ അവസാനിച്ചു. സി എൻ ബാലകൃഷ്ണനും മൊയ്തീനും ഒക്കെ തുടങ്ങി പലതും, പക്ഷെ അത് വേണ്ട വിധം അവിടെ മുന്നോട്ട് പോയില്ല.
ആ.
പല പല കാരണങ്ങൾ കൊണ്ട്, അവരുടെ കുറ്റമൊന്നും പറയുന്നില്ല, പല പല കാരണങ്ങൾ കൊണ്ട് നമ്മളൊരു വിഭാവനം ചെയ്ത മാതിരി കാര്യങ്ങൾ, അവരാഗ്രഹിച്ച മാതിരി കാര്യങ്ങൾ പോയില്ല എന്നുള്ളത്.
ഉം. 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 ഉം.
പക്ഷേ അതിൻ്റെ പിന്നാലെ നടക്കാൻ ആളുണ്ടായില്ല ഒക്കെ ആയിരിക്കാം.
ഉം.
പക്ഷെ എന്തായാലും ഇപ്പോഴത്തെ ഇത് സ്ഥലവില കൂടി, സൗകര്യങ്ങൾ കൂടി, റോഡ് സൗകര്യം കൂടി, എല്ലാം കൂടി നല്ലൊരു സ്ഥലമായിട്ട് വന്നു.
ഉം. ഉം.
പരിപാടികൾ നടത്താൻ താമസ സ്ഥലം എല്ലാമായിട്ട് മാറി എന്നുള്ളതാണ് സ്ഥിതി.
ഉം. ഉം.
അപ്പോൾ പല സ്ഥലങ്ങളും നമ്മുടെ സൗകര്യങ്ങളില്ലാതെ അതിൻ്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് മനസ്സിലാക്കാതെ
ഉം.
ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന സ്ഥലങ്ങളാണ്, അവഗണിക്കപ്പെടുന്ന കുറേ സ്ഥലങ്ങളുണ്ട്.
ഉം. ഉം.
അത് വന്നാൽ ഇത് കൃഷി നിന്നെങ്കിലും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള സ്ഥലമാണ് ഇപ്പോൾ ഇപ്പോഴത്തെ നിലയ്ക്ക് ഇതാണ്.
ഉം. ഉം. ഉം.
പക്ഷെ അത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അനുഭവം.
ഉം.
അവിടുത്തെ ആളുകൾ കഠിനാധ്വാനികളാണ്, മണ്ണിനോട് മല്ലിട്ട് ജീവിക്കുന്നവരാണ്, വളരെ സിൻസിയറായിട്ടുള്ള ആൾക്കാർ.
ഉം. ഉം.
പുതിയ തലമുറ ഇതൊക്കെ അനുഭവിക്കുന്ന ആളാണ്.
ഉം.
അവരധികം കഷ്ടപ്പാട് കണ്ടിട്ടില്ല.
ഉം.
അവർ ജനിക്കുന്നതിന് മുമ്പ് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് പൂമലയെ പറ്റിയുള്ള സ്ഥിതിയെപ്പറ്റി പറഞ്ഞാൽ ഇവർക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല.
ഉം.
കാരണം ഇത്രയും സൗകര്യമുള്ള ഒരു സ്ഥലത്താണ് അവർ പിറന്നു വീണത്.
ഉം.
മറ്റേ സ്കൂളിൽ പോകണമെങ്കിൽ കോളേജ് തിരൂർക്ക് വരണം, നടന്നിട്ട്
ഉം. ഉം. നാല് കിലോമീറ്റർ നടന്നിട്ട് വരണം.
ഈ കുന്നിറങ്ങി വരണം, സാധനങ്ങൾ മേടിക്കണ അത്താണി ചെല്ലണം.
ഉം. ഉം.
അവിടുന്ന് രണ്ടോ മൂന്നോ പ്രൈവറ്റ് ജീപ്പിൽ തൂങ്ങി വരണം.
ഉം.
അതൊക്കെ മാറി.
ഉം.
പക്ഷെ പറ്റിയൊരബദ്ധം, റോഡ് നന്നായെങ്കിലും സ്ഥാപനങ്ങൾ വന്നെങ്കിലും ഈ യാത്രാ സൗകര്യങ്ങൾ നിലനിർത്താൻ കഴിഞ്ഞില്ല.
ഉം. ഉം.
അതിന് കാരണം എന്താ വെച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ സീരിയസ് ആയിട്ട് ബസ് സർവീസ് കൊണ്ടു നടക്കാൻ പുതിയ തലമുറയോട് രംഗത്ത് വന്നില്ല.
ഉം. ഉം.
അതുകൊണ്ട് പലരും അത് ഉപേക്ഷിച്ചു, പലരും അത് കണ്ടിന്യൂ ചെയ്തില്ല.
ഉം.
ഒരിക്കൽ ട്രാൻസ്പോർട്ട് ബസ് വരെ ഒരു പ്രാവശ്യം ഓടിയല്ലേ,
ആ ട്രാൻസ്പോർട്ട് അങ്ങോട്ട് ഉണ്ടായിരുന്നു അല്ലേ?
ഓടി ഒരു പ്രാവശ്യം, പക്ഷെ ലാഭകരമല്ല.
ഉം. ഉം.
അങ്ങനെയൊക്കെയാണ് സംഗതി വരുന്നത്.
ഉം.
ഇപ്പോൾ സാമാന്യം സൗകര്യങ്ങളുള്ള നല്ലൊരു സ്ഥലമായിട്ടത് മാറിയിട്ടുണ്ട്.
ഉം.
ഇനിയും നമുക്ക് പലതും അവിടെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കാര്യം.
ഉം. ഉം.
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് അവികസിതമായ ഒരു ഗ്രാമം എങ്ങനെ വളർച്ചയുടെ പടവുകൾ കയറിയോ എന്നതിൻ്റെ ഒരു ജീവിക്കുന്ന മാതൃകയാണ് പൂമല.
ഉം. പൂമല.
വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എനിക്ക് വളരെ വൈകാരിക ബന്ധമുള്ള സ്ഥലമാണ്. കാരണം അവിടുത്തെ ആളുകൾക്ക് അവരൊക്കെ നമ്മളുമായിട്ട് നല്ല ഇതാണ്. ഇപ്പോഴും അവർ അവർ വിളിക്കും, ഞാൻ പോകാറുണ്ട്.
ഉം.
നല്ല സൗകര്യമുള്ള സ്ഥലമാണ്.
സാറിൻ്റെ പേരെഴുതിച്ച് ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ കണ്ടു ഞാൻ യാത്രയിൽ.
എൻ്റെ പല സ്ഥലത്തും നമ്മളാണ് അതിന് കുറിക്കാൻ ശ്രമിച്ചത്.
ഉം.
ഞാനത് മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് തോന്നി അത് പിന്നെ അവിടുത്തെ ആളുകളും അത് ശ്രദ്ധപ്പെടുത്തുമ്പോൾ ശരിയാണെന്ന് തോന്നുന്ന കാര്യത്തിൽ പരമാവധി ചെയ്യും.
ഉം.
റോഡുകളുടെ ശൃംഖല തന്നെ മലവായിലേക്ക്, തിരൂർക്ക്, പറമ്പായിലേക്ക്, പത്തായിക്കുണ്ടിലേക്ക് അതൊക്കെ നല്ല നിലയിലുള്ള റോഡുകളായിട്ട് മാറി.
ഉം. ഉം. ഉം.
സഹകരണ സ്ഥാപനങ്ങൾ വന്നു.
ഉം.
ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സെൽഫ് സഫീഷ്യൻ്റായിട്ടുള്ള സ്ഥലമാണ്.
ഉം.
ഇപ്പോൾ പണ്ട് വാഴയും ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പം അതൊക്കെ മാറിയിട്ട് അത്യാവശ്യം കൊള്ളിയൊക്കെ പോയി.
ഉം.
ഇപ്പം അത്യാവശ്യം അത്യാവശ്യം റബ്ബർ പോയി, അത്യാവശ്യം കുറേ പച്ചക്കറി,
റബ്ബർ. ആ ആ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ മാത്രമായിട്ട് ഒതുങ്ങി.
അതും ഒരു ബിസിനസ് രംഗ ആ നിലയ്ക്കില്ല.
ഉം.
അവരുടെ വീട്ടിലാവശ്യമുള്ള ജൈവ പച്ചക്കൃഷി, സ്വയം പര്യാപ്തത എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
ഇതിപ്പോൾ വടക്കാഞ്ചേരി നിയോജകമണ്ഡലം, ഒല്ലൂർ നിയോജകമണ്ഡലം, Thrissur, ഈ മൂന്നും കൂടി യോജിക്കുന്ന ഒരു പോയിന്റ് വരും.
ഉം. ഉം.
രാമപുരത്ത് പോയാൽ അങ്ങനെ പോയാൽ കുണ്ടുകാട് വന്നാൽ ഈ ഭാഗം ഒല്ലൂർ, ആ ഭാഗം വടക്കാഞ്ചേരി, ഇത് Thrissur.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഈ മേഖല വരുന്നത് വരുന്നത് നിയോജകമണ്ഡലം മൂന്നായി.
ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു കാര്യങ്ങൾ പലതും ഉണ്ടെങ്കിലും അതൊരു കോർഡിനേഷൻ്റെ കുറവും നമ്മുടെ നാട്ടിലുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഉം. ഉം.
കുറച്ച് വിചാരിച്ചത്ര സ്പീഡിൽ കാര്യങ്ങൾ പോയില്ല എന്നൊരു സത്യമാണ്. പക്ഷെ വന്ന മാറ്റങ്ങൾ അപാരമാണ്.
മാതൃകാപരമാണ്.
ഇനിയും സാധ്യതകൾ വളരെയേറെയുണ്ട്.
ഓക്കെ. Thrissur ബസ്സിനോട് ഇത്ര നേരം ഏഹ്, ജീവിതത്തിലെ തിരക്കേറിയ നിമിഷം ഏഹ്, ദിവസങ്ങളാണെന്നറിയാം. അപ്പോൾ Thrissur ബസ്സിന് വേണ്ടിയിട്ട് ഏഹ്, ഇതിന് സമയം കണ്ടെത്തിയതിന് വളരെ നന്ദി. നമസ്കാരം.